ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ മക്കൾക്കൊക്കെ അവധിയായതുകൊണ്ട് തന്നെ നമ്മളൊരു ട്രിപ്പ് പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹത്തയ്ക്കാണ് പോയിണ്ടായിരുന്നത്. അപ്പം അതിന് നമ്മൾ ഫുഡൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടു കൂട്ടരും കൂടി പകുതി പകുതിയായിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. പരിപ്പ് വടപ്പരിപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ. അപ്പോൾ parippu vada ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല തണുപ്പാണ്. അപ്പോൾ കുറച്ച് പരിപ്പ് വടയും കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് പരിപ്പ് ഞാനൊരു ഉച്ചയ്ക്ക് ശേഷം വെള്ളത്തിലിട്ട് രാത്രി അതൊന്ന് നന്നായി കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം വാരാനായിട്ട്. അപ്പോൾ അതൊന്ന് വെള്ളം വാർന്നതിന് ശേഷം അതൊന്ന് ചതച്ചിട്ട് നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച കാലത്ത് ഉണ്ടാക്കിയെടുക്കാനാണ്. പിന്നെ അതേ ബിരിയാണിയിലേക്ക് ആവശ്യത്തിനുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് കഴുകി അത് നമ്മൾ ഒരു ബൗളിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കണം. അതുപോലെ തന്നെ പരിപ്പുവടയിലേക്കുള്ള ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അപ്പം അതും തൊലി കളഞ്ഞ് നന്നായി കഴുകി അതും ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ ബിരിയാണിക്കുള്ള, ഇപ്പം ഇതൊക്കെയാണ് കാലത്ത് കൂടുതൽ പണികൾ ഉണ്ടാക്കുക കേട്ടോ. ബിരിയാണിയിലേക്കുള്ള മല്ലിയിലയും പുതിനയിലയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അതൊരു ഒരു ചെറിയൊരു പാത്രത്തിലോട്ടാക്കി അപ്പം അത് നമ്മളൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കണം കേട്ടോ. അപ്പം അതേ മല്ലിയിലയും പുതിനയിലൊക്കെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കി ടിഷ്യൂ പേപ്പറിലിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം അതൊരു പാത്രത്തിലോട്ട് ആക്കി അതും ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചു. പിന്നെ അതേ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും, നമ്മുടെ ബിരിയാണിയിലേക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും, അപ്പം അതൊന്ന് കഴുകിയെടുത്തു. അണ്ടി മുന്തിരിയൊക്കെ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതൊരു ടിഷ്യൂ പേപ്പറിലാക്കിയിട്ടു കുറച്ച് നേരം ആ വെള്ളമൊക്കെ ഒന്ന് പോയി ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് എടുത്തു വയ്ക്കാം കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വാർന്നു വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു ഞാനത് വെള്ളം വാരാനായിട്ട് വെച്ചിട്ട്. അപ്പം അത് ദേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. നന്നായി അരച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയാവും.
അപ്പോൾ കുറച്ച് അധികം മിക്സിയുടെ ജാറിലേക്ക് ഇടണ്ട കേട്ടോ. ഞാൻ ആദ്യം ഇട്ടത് കുറച്ച് കൂടുതലായിരുന്നു. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി മൂടി നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും ഒക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കാലത്തൊന്ന് അരിഞ്ഞെടുത്താൽ മതിയാവും. അപ്പം അരിഞ്ഞ് വെക്കാറില്ല. അപ്പോൾ ഒന്ന് ചത നന്നായി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ കാലത്തെടുത്തൊന്ന് അരിഞ്ഞെടുത്താൽ മതിയാവല്ലോ. അപ്പോൾ അത് നമ്മൾ പരിപ്പും ചതച്ച് അതും ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് കഴുകി ഒന്ന് വെള്ളം ഒന്ന് ഡ്രൈ ആവാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതും കൂടി ഒന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ അതേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള കുറച്ച് അപ്പോൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാകുമ്പോൾ വേഗം കഴിയുമല്ലോ. അപ്പോൾ പുട്ടുണ്ടാക്കാനുള്ള അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള നാളികേരം മിക്കതും ഞാൻ തലേദിവസം തന്നെ ചിരകി വെക്കാറുണ്ട്. അപ്പോൾ അത് അതും നമ്മൾ എടുത്തു വെച്ചു. പിന്നെ ദേ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ നിന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ പിന്നെ കാലത്താണ് കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ട് തന്നെ ചെയ്യണം എല്ലാതും. ചിക്കൻ രാവിലെ മസാല പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. രാത്രി എന്തോ ചെയ്യാനായിട്ട് കുറച്ച് മടിയാണ് എനിക്ക്. അപ്പോൾ രാവിലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ഫ്രഷായിട്ട് പിന്നെ കിടന്നുറങ്ങി. പിന്നെ കാലത്ത് ഒരു നാലരയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റിട്ടാണ് പിന്നെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു നാലരയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനും എഴുന്നേറ്റിട്ടുണ്ട്. ആള് സവാളയും ഇഞ്ചി പച്ചമുളകും അതുപോലെ തന്നെ പരിപ്പുവടയ്ക്കുള്ള ചെറിയുള്ളൊക്കെ അരിഞ്ഞ് തരാമെന്ന് പറഞ്ഞിട്ട് ആൾ അതൊക്കെ അരിയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ദേ റൈസൊക്കെ ഒന്ന് വേവിച്ച് വെച്ചു. അപ്പോൾ നമുക്ക് ചെറിയ ഒരു അബദ്ധം പറ്റി. എല്ലാവരും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അരി കുറച്ച് എന്താ അത്ര അരി എടുക്കണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പാത്രം ഇത്തിരി ചെറുതായി പോയി. അപ്പോൾ ഒന്ന് ചെറുതായി ഒന്ന് കുഴഞ്ഞിട്ട് കുഴഞ്ഞിട്ടുണ്ടായിരുന്നു അരി. അപ്പം മോനാണെങ്കിൽ ഇവിടെ കുഴയണത് ഒട്ടും ഇഷ്ടമല്ല. അവന് ഇങ്ങനെ അരിയൊക്കെ ഒന്ന് ഒന്ന് തൊടാണ്ട് അങ്ങനെ ബിരിയാണി കാണണം. അപ്പം ഇന്ന് ചെറുതായി ഒന്ന് കുഴഞ്ഞു പോയി. അവനത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആ അപ്പം എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഉണ്ടാവാത്തതാണ്. പക്ഷെ എന്തോ അപ്പം എല്ലാവരും കൂടിയാകുമ്പോൾ നമ്മൾ നന്നാക്കി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം കുറേ അബദ്ധങ്ങളും പറ്റും നമുക്ക്. അപ്പോൾ ദേ അരിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും ദേ സവാളയൊക്കെ അരിഞ്ഞെടുത്തപ്പോൾ അതെടുത്ത് ഞാനതൊന്ന് നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള സവാളയ്ക്ക് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ മസാല ഉണ്ടാക്കാനുള്ളതല്ല, അപ്പോഴേക്കും അതൊക്കെ അരിഞ്ഞ് അപ്പോൾ ആദ്യം ഞാൻ അരിഞ്ഞെടുത്ത് അതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ദേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രത്തിലോട്ട് നെയ്യും കുറച്ച് നെയ്യും പിന്നെ ഓയിലൊഴിച്ച് അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഇടണം. ഇന്ന് ദേ മൊത്തത്തിലെ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു കേട്ടോ. അപ്പം എന്നും സാധാരണ നമ്മൾ എന്നും കോഴി വാങ്ങിക്കാറുള്ളത്, അപ്പം ഇന്ന് ചേട്ടൻ നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ലഗോൺ കോഴിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനത് ലഗോൺ കോഴി ഇതുവരെ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അതിൻ്റെ കുറച്ച് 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 കുഴപ്പങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യം ഒന്ന് നമുക്ക് പിന്നെ നേരം വൈകില്ലെന്ന് വിചാരിച്ച് ഞാൻ എന്നും ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അത് മക്കൾക്ക് ഇഷ്ടമാണ് അത്. അപ്പോൾ അതുപോലെ തന്നെ അത് അത്ര ശ്രദ്ധിച്ചില്ല, ലഗോൺ കോഴിയൊന്നും ഫ്രൈ ചെയ്യണ്ടായിരുന്നു, അത് കുക്കറിലിട്ട് അടിച്ചാൽ മതിയായിരുന്നു. ഞാനത് മസാല പുരട്ടി അത് ഫ്രൈ ചെയ്തു. അപ്പോൾ കുറച്ച് ഹാർഡായിപ്പോയി ചിക്കൻ. അപ്പോൾ പിള്ളേർക്ക് കഴിക്കാനായിട്ട് ഒട്ടും പറ്റണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ മനസ്സിൽ വിചാരിക്കും എല്ലാവരും ഉള്ളതല്ലേ, നന്നാക്കി കുറച്ചും കൂടി നന്നാക്കി ഉണ്ടാക്കണം എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ അന്നത്തെ നമ്മളിങ്ങനെ ആരെങ്കിലും വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കണ അത് സാധാരണ ഉണ്ടാക്കണായിട്ട് അത്ര ടേസ്റ്റ് വരില്ല. അതെന്താണെന്നറിയില്ല, എനിക്ക് അങ്ങനെയാണ്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ ബിരിയാണിക്കുള്ള റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ദേ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പുറത്ത് ദേ നമ്മൾ parippu vada, പരിപ്പുവടയിലേക്കുള്ള ചെറുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ചെറുതാക്കി അരിഞ്ഞെടുത്ത് അപ്പോൾ അത് ചതച്ചെടുത്ത് നമ്മൾ പരിപ്പിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കായത്തിൻ്റെ പൊടിയും ഒരു കുറച്ച് വറ്റൽമുളക് പൊട്ടിച്ചതും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് അപ്പോൾ അത് ഒരു ഭാഗത്ത് ദേ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിക്കാനായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു തുടങ്ങി. ദേ parippu vada ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ, അപ്പോൾ ആ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചിക്കൻ കഴുകിയെടുത്തത് കേട്ടോ. അപ്പോൾ അത് ചിക്കനൊക്കെ കഴുകിയെടുത്ത് അതൊന്ന് കുറച്ച് മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ചിക്കൻ മസാല ഇട്ട് കുറച്ച് ചെറുനാരങ്ങ നീരൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് ഇത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതുപോലെ തന്നെ ലഗോൺ കോഴിയും ഫ്രൈ ചെയ്തു. പക്ഷെ അത് ഫ്രൈ ചെയ്യണ്ടായിരുന്നു, അത് കുക്കറിലിട്ട് അടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ അത് സാധാരണ ചെയ്യുന്ന പോലെ അങ്ങോട്ട് ചെയ്തു പോയി കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ ബിരിയാണിയും പരിപ്പോടെയൊക്കെ റെഡിയായി. അതൊക്കെ പാക്ക് ചെയ്തു. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വെള്ളവും ഗ്ലാസും പ്ലേറ്റും പിന്നെ വേസ്റ്റ് ഇടാനുള്ള കവറുകളും പിന്നെ നമുക്ക് കഴിക്കാനായിട്ട് കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ പാക്ക് ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ അത് ഉണ്ടാക്കി കൊടുത്താൽ മതി, ചേട്ടൻ അതൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കും കേട്ടോ. പിന്നെ ദേ നമ്മൾ പുറത്തുള്ള കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ കുളിച്ച് റെഡിയായി കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ നല്ല തണുപ്പായ കാരണം പരിപ്പുവടയും കട്ടൻ ചായയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ദേ ഫ്ലാസ്കിലേക്ക് അതും ഒഴിച്ച് അതും എടുത്തു. പിന്നെ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഹത്തയ്ക്കൊക്കെ പോകുമ്പോൾ രാവിലെ തന്നെ പോകണം കേട്ടോ, എന്നാലേ മുഴുവനായിട്ട് നമുക്ക് കാണാനൊക്കെ പറ്റുള്ളൂ. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് അവിടെ കേട്ടോ. അപ്പം ഞങ്ങൾ പോകുമ്പോൾ ഇച്ചിരി നേരം വൈകിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളാണ് കുറച്ച് നേരം വൈകിയത് കേട്ടോ. അപ്പം അവരൊക്കെ നമ്മളെ കുറച്ച് നേരം കാത്തു നിന്ന് ഒരു പത്തര എന്നുള്ളത് ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാവും പോകുമ്പോൾ കേട്ടോ. ശരിക്കും പോകണമെങ്കിൽ ഒരു ആറ് മണിക്കെങ്കിലും അവിടെ എത്തിയെങ്കിലാണ് മുഴുവനായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, നല്ല പച്ചപ്പാണ്. അപ്പൊ അത് പോകുന്ന വഴിയാണ് കേട്ടോ അത്. അപ്പൊ ഹത്തയിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല പച്ചപ്പും കുറേ ഫാമുകളുണ്ട്, അതുപോലെ തന്നെ ഹിൽ പാർക്ക്. അപ്പൊ ഇതൊക്കെ നോക്കുമ്പോൾ കാണാം നമുക്ക് അവിടത്തെ ഒരു ഭംഗി എങ്ങനെയാന്ന്. ഈ അത്ര ഇങ്ങനെ നമ്മൾ വരച്ചു വെച്ചുള്ള പോലെ കേട്ടോ ഓരോ ഭാഗങ്ങളും കാണാനായിട്ട് അത്ര ഭംഗിയാ. ശരിക്കും പറഞ്ഞ ഒരു കാ രാവിലെ തന്നെ നമ്മൾ പോയാൽ മുഴുവനായിട്ട് വൈകിട്ടാകുമ്പോഴേക്കും കണ്ട് വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും തന്നെ ഭക്ഷണം കഴിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളൊരു പാർക്കിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പൊ എല്ലാവരും കൂടി കൂടുമ്പോൾ അപ്പൊ സംസാരിച്ചൊക്കെ കുറെ നേരം സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വരുമ്പോ തന്നെ കുറച്ച് നേരം പോയിട്ടാ. പിന്നെ നമ്മൾ ഓരോ ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ പോയി വരുമ്പോൾ ഇപ്പൊ ഇവിടെ വിന്റർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇരുട്ടാവും. ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ നന്നായിട്ട് ഇരുട്ടായിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ കാണാനൊന്നും ബാക്കിയുള്ളതൊന്നും കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പൊ നല്ല അപ്പൊ ആദ്യം നമ്മൾ ഒന്ന് രണ്ട് സ്ഥലം അറിയാണ്ട് പോയി, അറിയാത്ത അപ്പൊ കുറച്ച് നമുക്ക് അറിയില്ലല്ലോ അവിടെ. അപ്പൊ ചില ചില സ്ഥലങ്ങളൊന്നും ലാസ്റ്റ് ആകുമ്പോഴാണ് നമ്മൾ കണ്ടത്. അപ്പോഴേക്കും നമ്മന് കുറച്ച് ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഹത്തയ്ക്ക് പോവാത്തവരൊന്ന് എന്തായാലും ഒന്ന് പോ നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് യു എ ഇയില്. അത്ര നല്ല സ്ഥലം കേട്ടോ. അങ്ങനെ അപ്പൊ ഒരിക്കൽ കൂടി പോണമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞങ്ങള് തിരിച്ചു പോന്നത് കേട്ടോ അവിടെ നിന്ന്.
അപ്പോൾ അവിടെ ഒരുപാട് നമ്മൾ മാതളം, നന്നായിട്ട് മാതള നാരങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും മാതള നാരങ്ങ ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാം കേട്ടോ നമുക്ക്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ ഒരു ഫാമിലിക്ക് ലാസ്റ്റ് പോയിന്റ് ആയിരുന്നു നമ്മൾ അവിടെ. ദേ പപ്പായ, മാതള നാരങ്ങ, അതുപോലെ തന്നെ വാഴ, എല്ലാ ഇതുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിലത്തെ. അപ്പം ഈ സ്ഥലത്തൊക്കെ എത്തുമ്പോൾ തന്നെ കുറച്ച് ഇരുട്ടായിട്ടായിരുന്നു. പിന്നെ ഒരുപാട് നടന്ന് കാണാനുണ്ട്. പകുതി ആകുമ്പോഴേക്ക് തന്നെ നന്നായിട്ട് ഇരുട്ടായി. അപ്പം നമ്മൾ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരിക്കൽ കൂടി രാവിലെ വരണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത്. ഒരുപാട് ഇഷ്ടമായിട്ടാ ഹത്ത. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.